لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. haj കർമ്മ പരിപാടികളുടെ വിശദീകരണ രണ്ടാം എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഭൂമിയിലെ ആദ്യ ആരാധനാലയമാണ് കഅബ. എന്റെ വീടെന്നാണ് കഅബയെ അള്ളാഹു തന്നെ വിളിച്ചിരിക്കുന്നത്. ബൈത്തുല്ലാഹ് എന്ന് ജനം കഅബയെ വിളിച്ചു വരുന്നു. ഭൂമിയിലെ അതിവിശിഷ്ടമായ സ്ഥലത്താണത് പണിതിരിക്കുന്നത്. മക്ക ഭൂമിയുടെ മധ്യമാണ് എന്ന് ചില പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ആദിയിൽ വെള്ളമുണ്ടായി, വെള്ളത്തിൽ ചലനമുണ്ടായി, ചലനാനന്തരം രൂപപ്പെട്ട കുമിളകൾ ഭൂമിയായി. അതിൽ ആദ്യ കുമിളയത്രേ മക്ക പ്രദേശം. ഉമ്മുൽ ഖുറ അഥവാ ഗ്രാമമാതാവ് എന്ന നാമകരണം ഖുർആൻ നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. മക്കയെ ആസ്ഥാനമാക്കി ഭൂമധ്യരേഖ സംവിധാനിക്കുകയും അത് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുകയും ചെയ്ത ഭൂമിശാസ്ത്ര പണ്ഡിതർ അറബ് ലോകത്തുണ്ട്. അതിശക്തമായ പീഡനമുറകൾ അസഹ്യമാവുകയും ജീവന് വെല്ലുവിളി ഉയരുകയും ചെയ്തപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയെ ത്യജിക്കാൻ തീരുമാനിച്ചു.
ഭൂമിയിലെ ആ വരദാനത്തെ വിട്ടുപിരിയുന്നതിൽ ആ ഹൃദയം വേദനിച്ചു. ഒളിച്ചോടിയ പ്രവാചകർ മക്കയുടെ അതിരിൽ നിന്നും തിരിഞ്ഞു നിന്ന് പറഞ്ഞ സംഭവം ഇമാം ബുഖാരി വിവരിക്കുന്നുണ്ട്. മക്ക, നീ എത്ര സൗരഭ്യനാടാണ്, എന്റെ പ്രിയപ്പെട്ട രാജ്യവും. നിന്റെ ജനത എന്നെ തിരസ്കരിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ മറ്റൊരിടം താമസത്തിനായി തിരഞ്ഞെടുക്കുകയില്ലായിരുന്നു. ഹൃദയസ്പർശിയായ നിരവധി ചരിത്ര സ്മാരകങ്ങളുടെ കലവറയാണ് ഉമ്മുൽ ഖുറ എന്ന മക്ക. മനുഷ്യ മനസ്സുകളെ പിടിച്ചുകുലുക്കുന്ന, ഓർമ്മകളെ തട്ടിയുണർത്തുന്ന ചരിത്രം അതിന്റെ പരിസരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രവാചക ജന്മത്തിന്റെയും പ്രബോധന ജന്മത്തിന്റെയും കഥ നിറഞ്ഞ ചിത്രങ്ങളാണ് അതിൽ പ്രധാനം. മക്കയുടെ താഴ്വാരങ്ങൾ, പർവ്വതനിരകൾ, കൊച്ചു കൊച്ചു മലയിടുക്കുകൾ, ശുഷ്കിച്ച പ്രതലങ്ങൾ, അങ്ങനെ ഓരോന്നിനും നൂറ് നൂറ് നാവുകളാൽ ഒരായിരം കഥ പറയാനുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ തുടങ്ങിയ ജനവാസത്തിന്റെ വീരേതിഹാസ കഥകൾ, ഏകത്വത്തിന്റെയും വിശുദ്ധ സംസ്കാരത്തിന്റെയും കളിത്തൊട്ടിലായ കാലഘട്ടത്തിന്റെ നഖചിത്രങ്ങൾ അവിടെ തങ്ങി നിൽക്കുകയാണ്. ഹിറാ ഗുഹ, അതിന്റെ ലോകം വെളിച്ചം, സംരക്ഷണത്തിന്റെ പ്രതീകമായി നിൽക്കുന്ന സൗർ പർവ്വതം, ഇസ്മായിൽ നബിയുടെ കുഞ്ഞുകാലിന്റെ ചിത്രങ്ങൾ പതിഞ്ഞ പാരിടം സംസം, ബഹിഷ്കരണത്തിന്റെ പീഡനകഥകൾ ഉറങ്ങിക്കിടക്കുന്ന ഷുഅബ് അലി, ധീരസമരത്തിന്റെ വീരസ്മരണകൾ ഉണർത്തുന്ന താഴ്വാരങ്ങൾ, ദാറുൽ അർക്കമിന്റെ ഓർമ്മക്കുറിപ്പുകൾ, അബൂജാഹിലിന്റെ താണ്ഡവ കഥകൾ പറയുന്ന ശിലകൾ, മഹാമനീഷകളുടെ കാൽപ്പാടുകളുടെ അസംഖ്യം ശേഖരങ്ങൾ. സ്മാരകങ്ങളില്ലാതെ സ്മരണകളെ വിളിച്ചുണർത്തുന്നതാണ് കഅബാലയവും അതിന്റെ പരിസരങ്ങളും. പാവനത്വം തെളിഞ്ഞു നിൽക്കുന്ന ഭൂനിലം. ഇന്നത്തെ എപ്പിസോഡിൽ കഅബ ഷരീഫിന്റെ പരിസരങ്ങളിലുള്ള ചരിത്ര സ്ഥലങ്ങളെക്കുറിച്ചും ഒരു തീർത്ഥാടകൻ ആദ്യമായി ഹറമിലെത്തുമ്പോൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും വിശദമായി ജനാബ് MB Sulaiman Faizy അവർ നമ്മോട് സംവദിക്കുന്നു. വിദൂര ദിക്കുകളിൽ നിന്നായി ഹജ്ജിനായി കഅബയുടെ മുറ്റത്തെത്തുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ അന്തരംഗത്തിൽ ഒരുപാട് രംഗങ്ങൾ ഓടിയെത്തുന്നുണ്ടാകും. കഅബയും അതിന്റെ പരിസരങ്ങളും. അത് സംബന്ധമായ ഒരു ചരിത്ര വിശദീകരണം ഒരു ലഘുവായി നൽകിയാലത് ഈ സന്ദർഭത്തിൽ ഉചിതമാണ്.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദ്ദാ അമ്മാ ബഅദ്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വളരെ ആവേശകരമായ ഒരു കാര്യമാണ് വിശുദ്ധ ഹറമിൽ പ്രവേശിക്കുക എന്നത്. കഅബ ശരീഫ് തൻ്റെ മനസ്സിൽ എന്നും ആവേശമായിരുന്നതും ദിനം തോറും 5 നേരം നിർബന്ധമായും തിരിഞ്ഞു നിസ്കരിക്കുന്ന തൻ്റെ കിബിലയായ വിശുദ്ധ കഅബ ശരീഫിന്റെ തിരുസന്നിധിയിലെത്തുമ്പോൾ ഏതൊരു വിശ്വാസിയുടെയും മനസ്സ് ഇലാഹി സ്മരണയിൽ മതിമറക്കും. അതിന്റെ ചരിത്ര പശ്ചാത്തലം വളരെ ചുരുങ്ങിയ രീതിയിൽ മനസ്സിലാക്കിയ മനുഷ്യപിതാവായ ആദം അലൈഹിസ്സലാമിന്റെ ആഗമനത്തിനു മുമ്പ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മലക്കുകളാണ് ആദ്യമായി കഅബ നിർമ്മാണം നടത്തിയത് എന്നാണ് ചരിത്രം. ആദ്യ പിതാവായ ആദം നബി അലൈഹി ഇസ്ലാമിന് മനുഷ്യകുലത്തിനും ആരാധന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ആദ്യം നിർമ്മിക്കപ്പെട്ട ഭവനം എന്നാണ് ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇന്നാ അവ്വല ബൈത്തിൻ ഉദിയ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറക്കൻ വഹുദൽ ലിൽ ആലമീൻ. ലോകത്തിന് സന്മാർഗമായും കാരുണ്യം റഹ്മത്തായും അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് വേണ്ടി ആരാധനയ്ക്ക് ആദ്യമായി നിർമ്മിച്ച ഭവനമാണ് വിശുദ്ധ കഅബ. ആദം നബി അലൈഹി ഇസ്ലാമിന് ശേഷം ദീർഘകാലം നിലനിന്ന കഅബ മന്ദിരം പ്രവാചകനായ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് നടന്ന ജലപ്രളയത്തിൽ അടിത്തറ ഒഴിച്ച് ബാക്കിയെല്ലാം തകർന്നു പോയപ്പോൾ അടിത്തറ മാത്രം അവശേഷിക്കുകയും പിന്നെ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ കാലത്ത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം അലൈഹിസ്സലാമും പുത്രൻ ഇസ്മായിൽ അലൈഹിസ്സലാമും കൂടി പുനർനിർമ്മിക്കുകയും ചെയ്ത സംഭവം ഖുർആൻ തന്നെ വളരെ വിശദമായി പറയുന്നുണ്ട്. അവിടെ നിന്നിങ്ങോട്ട് ചില ഘട്ടങ്ങളിൽ അതിന് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയെങ്കിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 35 വയസ്സ് പ്രായമായ സമയത്ത് ഖുറൈശികളാണ് പിന്നീട് പൂർണ്ണമായ ഒരു പുനർനിർമ്മാണം ഇത് നടത്തിയത്. അന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് 5 വർഷം മുമ്പായിരുന്നു. അവിടുന്ന് ആണ് ഇന്ന് നിലകൊള്ളുന്ന സ്ഥാനത്ത് വിശുദ്ധ ഹജറുൽ അസ്വദ് സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ നിന്നിങ്ങോട്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലത്ത് താൻ കഅബ ശരീഫ് പുനർനിർമ്മാണം നടത്തി. അല്പകാലത്തിന് ശേഷം അമീർ ഹജ്ജാജ് ബിൻ യൂസുഫ് അതിൽ ചില്ലറ മാറ്റത്തിരുത്തലുകൾ നടത്തി. ഇന്നുള്ള കെട്ടിടം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു നിർമ്മിച്ചതും അനന്തരം ഹജ്ജാജ് ബിൻ യൂസുഫ് മാറ്റത്തിരുത്തലുകൾ വരുത്തിയതുമായ ആ രീതിയിലാണ് ഇന്ന് കഅബ ശരീഫ് ഉള്ളത്.
ഹറമിലെത്തിയ ഒരു തീർത്ഥാടകന്റെ പ്രഥമ കർമ്മം അഥവാ കർമ്മങ്ങൾ എന്താണ്?
നേരത്തെ നാം പറഞ്ഞു, ദൂരദിക്കിൽ നിന്ന് വരുന്ന ഒരു വ്യക്തി മീഖാത്തിൽ നിന്ന് ഹെറാം ചെയ്ത് പുറപ്പെടണം. മീഖാത്തിന്റെ ഉള്ളിൽ താമസിക്കുന്നവരാണെങ്കിൽ ഹറമിന്റെ പുറത്തുള്ളവർ എവിടെയാണെങ്കിലും അവരവൻ താമസിക്കുന്ന സ്ഥലത്ത് ഹെറാം ചെയ്ത് മക്കയിലെത്തിയ ഒരു വിശ്വാസി ഇഹ്റാം ചെയ്തു വന്നതെങ്കിൽ ഖുദൂമിന്റെ തവാഫ് എന്ന പേരിൽ സുന്നത്തായ ഒരു തവാഫാണ് നിർവഹിക്കേണ്ടത്. നേരത്തെ നാം പറഞ്ഞതുപോലെ ഇന്നത്തെ പ്രായോഗിക അവസ്ഥയിൽ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മക്ക ഷരീഫിലെത്തിയാൽ ആദ്യമായി നിർവഹിക്കേണ്ടത് വിശുദ്ധ കഅബ ഷരീഫിന് ഉംറയുടെ ഫറലായ തവാഫ് ചെയ്യുകയാണ്. ഹജ്ജിനെ സംബന്ധിച്ച് രണ്ട് തവാഫുകളും ഉംറയെ സംബന്ധിച്ച് ഒരു തവാഫുമാണുള്ളത്. ഖുദൂമിന്റെ തവാഫും ഫർളായ ഇഫാദത്തിന്റെ തവാഫ് എന്നിങ്ങനെ രണ്ട് തവാഫ് ഉണ്ട് ഹജ്ജിനെ സംബന്ധിച്ച്. ഉംറയെ സംബന്ധിച്ച് അതിന്റെ ഫർളായ തവാഫാണ് ഉള്ളത്. അപ്പോൾ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവനും ഹജ്ജിന് ഇഹ്റാം ചെയ്തു വരുന്ന വ്യക്തിയാണെങ്കിൽ അവനും ആദ്യമായി നിർവഹിക്കേണ്ടത് തവാഫാണ്. തവാഫിനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കഅബ ഷരീഫിന്റെ തവാഫ് എന്നത് യഥാർത്ഥത്തിൽ നിസ്കാരത്തിന് സമാനം തന്നെയാണ്. പക്ഷേ സംസാരിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്നതൊഴിച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ നിസ്കാരം പോലെ തന്നെയാണ്. എങ്കിലും നിങ്ങൾ നല്ലതല്ലാത്ത കാര്യങ്ങൾ തവാഫിനിടയിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞതായി ഹദീസിൽ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കഅബ തവാഫ് ചെയ്യണമെങ്കിൽ ചെറുതും വലുതുമായ അശുദ്ധിയിൽ നിന്ന് ശുദ്ധി ആയിരിക്കണം. നജസിൽ നിന്ന് ശരീരവും വസ്ത്രവും തവാഫ് നിർവഹിക്കുന്ന സ്ഥലവും ശുദ്ധിയായിരിക്കണം. അതുപോലെ നമസ്കാരത്തിൽ എന്നതുപോലെ പുരുഷൻ മുട്ടുപുക്കളുടെയും സ്ത്രീ മുഖവും മുഖയും ഒഴിച്ച് ശരീരഭാഗങ്ങൾ മുഴുവനും പൂർണ്ണമായും ഔറത്ത് മറക്കുകയും വേണം. അങ്ങനെ ശുദ്ധി വരുത്തി ഔറത്ത് നജസിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ശുദ്ധി വരുത്തി ഔറത്ത് മറച്ച് തവാഫ് നിർവഹിക്കുമ്പോൾ തവാഫ് തുടങ്ങേണ്ടത് കഅബ ഷരീഫിന്റെ കിഴക്ക് തെക്ക് മൂലയിലുള്ള ഹജറുൽ അസ്വദിന്റെ അവിടം തൊട്ടാണ് തുടങ്ങേണ്ടത്. ഹജറുൽ അസ്വദിന്റെ നേരെ തിരിഞ്ഞ് സൗകര്യപ്പെടുന്ന സമയത്ത് ഹജറുൽ അസ്വദ് ചുംബിക്കലും മുത്തലും കൈകൊണ്ട് തൊട്ട് മുത്തലും സുന്നത്തുണ്ട്. പക്ഷേ പ്രായോഗികമായി ഇന്ന് ഹജ്ജിന്റെ സമയത്ത് അതിന് സാധിച്ചെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ ദൂരെ നിന്ന് ഈ ഹജറുൽ അസ്വദിന് നേരെ തിരിഞ്ഞു നിന്ന് കൈകൊണ്ട് തൊടുന്നതായി സൂചന നടത്തി ആ കൈ ചുംബിച്ചാൽ മതി. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി അനന്തരം തിരിഞ്ഞു നിന്ന് ഇടതുവശം കഅബ ഷരീഫിലേക്കാക്കി മുന്നോട്ട് നടക്കുക. അങ്ങനെ കഅബ ഷരീഫിന്റെ പുറത്ത് ഒരു കാരണവശാലും കഅബ ഷരീഫിന്റെ ചുമരിലോ അതല്ലെങ്കിൽ അതിന്റെ വടക്ക് വശത്തുള്ള ആ അരച്ചുമരിലോ ഒന്നും കൈവെക്കാതെ തികച്ചും ശരീരം പൂർണ്ണമായും കഅബയുടെ പുറംഭാഗത്തിലൂടെ മസ്ജിദുൽ ഹറാം എന്ന് പറയുന്ന പള്ളിക്കകത്തായാണ് തവാഫ് നിർവഹിക്കേണ്ടത്. തവാഫിന്റെ ആദ്യ അവസാനം തന്റെ ശരീരത്തിന്റെ ഇടതുഭാഗം കഅബ ഷരീഫിന് നേരെയാവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തവാഫിന് തുടങ്ങുമ്പോൾ പുരുഷന്മാർ അവർ ധരിച്ച മേൽമുണ്ട്, ആ മേൽമുണ്ടിന്റെ മധ്യഭാഗം വലത്തെ കക്ഷത്തിലൂടെ എടുത്ത് രണ്ട് തല ഇടത്തെ ചുമലിലിട്ട് വലത്തെ ചുമൽ തുറന്നിടുന്ന ഇൽത്തിബാ വേഷം എന്നാണ് പറയുക. ഇത് തവാഫ് തുടങ്ങുന്ന സമയത്ത് സുന്നത്താണ്. തവാഫ് കഴിയുന്നത് വരെയും ഇൽത്തിബാ വേഷം സുന്നത്തുണ്ട്. തവാഫ് കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കുന്ന സമയത്ത് സാധാരണ രീതിയിൽ തട്ടം ധരിച്ച് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ ഇൽത്തിബാ വേഷത്തിൽ തന്നെ ഇട്ട് അനന്തരം സൈ കഴിയുന്നത് വരെ ഈ രീതിയിൽ ഇൽത്തിബാ വേഷം ധരിക്കൽ സുന്നത്തുണ്ട്. ഇത് പുരുഷന് മാത്രമേ ഉള്ളൂ, സ്ത്രീകൾക്ക് ഇത് ബാധകമല്ല. അതുപോലെ തന്നെ തവാഫിന്റെ ആദ്യ 3 ചുറ്റ് ഖുദൂമിന്റെ ഹജ്ജാണെങ്കിൽ ഖുദൂമിന്റെ തവാഫായിരിക്കും. തവാഫിന് ശേഷം സൈ ചെയ്യാം. അങ്ങനെ സൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ തവാഫിലും, ഉംറയാണെങ്കിൽ ഏതായാലും അതിന്റെ ഫർളായ തവാഫിന് ശേഷം സൈ ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ തവാഫിലും ആദ്യത്തെ 3 പ്രാവശ്യം പുരുഷന്മാർക്ക് റമല് നടത്തം എന്ന പേരിൽ കാലുകൾ അടുപ്പിച്ചു വെച്ച് അല്പം ധൃതിയിൽ, ഓട്ടമല്ല എന്നാൽ സാധാരണ നടത്തവുമല്ല, അല്പം ധൃതിയിൽ അടുത്തടുത്ത് കാല് വെച്ചുകൊണ്ടുള്ള ഒരു നടത്തമാണ് റമല് നടത്തം. ഇങ്ങനെ 3 ചുറ്റ് റമല് നടത്തം പുരുഷന്മാർക്ക് സുന്നത്തുണ്ട്. ഇൽത്തിബാ വേഷം തവാഫിൽ പൂർണ്ണമായും സുന്നത്തുണ്ട്. ഇന്ന് പലരും കാണാം ഇഹ്റാമിൽ പ്രവേശിക്കുന്നതോടുകൂടി തന്നെ ഈ ഇൽത്തിബാ വേഷം ധരിക്കുന്നതായി. ഇത് പണ്ഡിതന്മാരാരും അംഗീകരിക്കുന്നതല്ല, വിവരമില്ലാത്ത ചില ആളുകൾ ചെയ്യുന്നതാണ്. അത് കരണീയമല്ല എന്ന് പ്രത്യേകം പണ്ഡിതന്മാർ ഉണർത്തിയിട്ടും ഉണ്ട്. അങ്ങനെ തവാഫിന്റെ ആദ്യാവസാനം വുളു ഉണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തന്റെ ഇടതുവശം കഅബ ഷരീഫിന്റെ ഭാഗത്ത് നിന്ന് തെറ്റാതിരിക്കാനും ശ്രദ്ധിക്കണം. ഓരോ പ്രാവശ്യവും ഹജറുൽ അസ്വദിന്റെ നേരെ എത്തുമ്പോൾ സൗകര്യപ്പെടുമെങ്കിൽ ചുംബിക്കുകയോ അതല്ലെങ്കിൽ മുഖം മാത്രം, ഇന്നത്തെ സാഹചര്യത്തിൽ നെഞ്ഞ് തിരിക്കാതെ മുഖം മാത്രം ഹജറുൽ അസ്വദിന്റെ നേരെ തിരിഞ്ഞ് കൈകൊണ്ട് അതിന്മേൽ തൊടുന്നതായി ഇശാറത്ത് ചെയ്ത് ചുംബിച്ച് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് നല്ലതാണ്. എല്ലായ്പ്പോഴും സൗകര്യപ്പെടുന്നില്ലെങ്കിൽ തുടക്കത്തിലും അവസാനത്തിലും പ്രബല സുന്നത്താണ്. അതുപോലെ തന്നെ ഹജറുൽ അസ്വദിന്റെ നേരെ മറുവശത്തുള്ള മൂലയാവുന്ന റുക്നി യമാനി എന്ന പേരിൽ അറിയപ്പെടുന്ന കഅബ ഷരീഫിന്റെ മൂല, അവിടെ കൈകൊണ്ട് തൊട്ട് കൈ ചുംബിക്കൽ സുന്നത്താണ്. തിരക്കുകൊണ്ട് പ്രയാസമുണ്ടെങ്കിൽ കൈകൊണ്ട് തൊടുന്നതായി ഇശാറത്ത് സൂചന ചെയ്ത് ആ കൈ ചുംബിക്കലും സുന്നത്തുണ്ട്. ഇങ്ങനെ 3 പ്രാവശ്യം റമല് നടത്തവും ബാക്കി 4 പ്രാവശ്യം സാധാരണ നടത്തവും നടന്നാൽ തവാഫ്, ഖുദൂമിന്റെ തവാഫ്, ഹജ്ജിന് ഇഹ്റാം ചെയ്തവനാണെങ്കിൽ ഖുദൂമിന്റെ തവാഫ്, ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തവനാണെങ്കിൽ ഫർളായ തവാഫ്. ഈ തവാഫ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മഖാം ഇബ്രാഹിം എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായൊരു കല്ലുണ്ട്. കഅബ പുനർനിർമ്മാണ സമയത്ത് ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം നിലത്ത് നിന്ന് കല്ല് പടുക്കാൻ പ്രയാസമായ സമയത്ത് കയറി നിൽക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു അത്ഭുത കല്ലാണ്. തന്റെ കാൽ പാദങ്ങൾ അതിൽ പതിഞ്ഞിരിക്കുന്നു. ഈ ചരിത്ര പ്രസിദ്ധമായ കല്ലിനടുത്ത് നിസ്കരിക്കാൻ അള്ളാഹു ഖുർആനിൽ വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം മുസല്ല എന്ന ആയത്തിലൂടെ മഖാം ഇബ്രാഹിമിനെതിരെ നിസ്കരിക്കണമെന്ന് പറയും. ഈ തവാഫിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഈ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്ന്, അതും നേരത്തെ പറഞ്ഞതുപോലെ തവാഫിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്തോടുകൂടി തക്ബീർ കെട്ടി ഒന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദും മോദി.
നിസ്കാരം സലാം വീട്ടിക്കഴിഞ്ഞാൽ തന്റെ പാപമോചനത്തിനു വേണ്ടിയും സ്വർഗപ്രവേശനത്തിനു വേണ്ടിയും പര നന്മയ്ക്ക് വേണ്ടിയും ഒക്കെ തനിക്കും സമുദായത്തിനും മറ്റെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ഹജറുൽ അസ്വദിന്റെ നേരെ വന്ന് ഹജറുൽ അസ്വദിനെ ചുംബിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ കൈകൊണ്ട് ഇഷാറത്താക്കി ചുംബിച്ച് ഇനി സംസം വെള്ളം കുടിക്കൽ സുന്നത്തുണ്ട് സയ്യിന് പോകുന്നതിന് മുമ്പ്. സംസം കിണർ ഇന്ന് പ്രായോഗികമായി അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാതെയാക്കിയിരിക്കുന്നു. എങ്കിലും വളരെ പ്രധാനപ്പെട്ടതാണ് സംസം കുടിക്കുക എന്നത്. എന്ത് ഉദ്ദേശിച്ചുകൊണ്ടാണോ സംസം കുടിക്കുന്നത്? സംസമ ലിമാ ശുരിബ ലഹു എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമി ലോകത്ത് ഇന്ന് ലഭിക്കുന്ന വെള്ളത്തിൽ ഏറ്റവും പുണ്യമായ ജലമാണ് സംസം. എന്ത് ഉദ്ദേശിച്ച് നിയ്യത്ത് ചെയ്തുകൊണ്ട് കുടിക്കുന്നോ ആ ഉദ്ദേശം അല്ലാഹു തആല പൂർത്തീകരിക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. വയറ് നിറയെ സംസം കുടിക്കൽ പ്രത്യേകം സുന്നത്താണ്. അനന്തരം സഫാ മർവക്കിടയിൽ പോയി ആദ്യം സഫയിൽ അല്പം ഉയരത്തിൽ കയറി തിരിഞ്ഞു നോക്കിയാൽ കവാടത്തിലൂടെ കഅബ ഷരീഫ് കാണുന്ന പരുവത്തിലെത്തിക്കഴിഞ്ഞാൽ കഅബയുടെ നേരെ തിരിഞ്ഞു നിന്ന് പ്രാർത്ഥന നടത്തൽ പ്രത്യേകം സുന്നത്തുണ്ട്. പ്രാർത്ഥനയ്ക്ക് ശേഷം നിയ്യത്ത് നിർബന്ധമില്ലെങ്കിലും ഖുദൂമിന്റെ തവാഫിനും ഉംറയുടെ നിർബന്ധമായ തവാഫാണെങ്കിലും ഒക്കെ നിയ്യത്ത് സുന്നത്തുണ്ട്. എന്നതുപോലെ സയ്യിനും നിയ്യത്ത് സുന്നത്തുണ്ട്. നേരത്തെ ഇഹ്റാമിൽ നിയ്യത്ത് പെട്ടതുകൊണ്ടാണ് ഇവിടെ സുന്നത്താകുന്നത്. എന്നാലും സുന്നത്തായ ഉംറയുടെ ഫറലായ സൈ ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഹജ്ജാണെങ്കിൽ ഖുദൂമിന്റെ തവാഫിന് ശേഷം ചെയ്യുന്ന തവാഫ് ഖുദൂം സുന്നത്താണെങ്കിലും സൈ ഫർദ് തന്നെയാണ്. അപ്പൊ ഹജ്ജിന്റെ ഫർളായ സൈ ചെയ്യുന്നു എന്ന നിയ്യത്തോടുകൂടി സഫയിൽ നിന്ന് തുടങ്ങി പ്രത്യേക പ്രാർത്ഥനകളുണ്ട്, പ്രാർത്ഥനകൾ നിർവഹിച്ച് അതൊക്കെ സുന്നത്താണ്. അനന്തരം സഫയിൽ നിന്നിറങ്ങി നേരെ മർവയിലേക്ക് പുറപ്പെടുക. പോകുന്ന വഴിയിൽ അല്പം മുന്നോട്ട് ചെന്നാൽ പച്ച ലൈറ്റ് അടയാളപ്പെടുത്തി കാണാം.
അതിനിടയിൽ ഒന്ന് ഈ വേഷം തവാഫിന്റെ ആ വേഷം തന്നെ, തിവാ വേഷം തന്നെയാണ് അത് ആവശ്യം.
അത് നേരത്തെ ഉണർത്തി. തവാഫിൽ പറഞ്ഞതുപോലെ ഇൽത്തിബാ വേഷം എന്ന് പറയുന്ന വലത്തെ കക്ഷത്തിന്റെ താഴെ മുണ്ടിന്റെ മധ്യഭാഗവും രണ്ട് തല ഇടത്തെ ചുമലിലിട്ട് വലത്തെ ചുമൽ തുറന്നിടുന്ന ഈ രീതി നിസ്കാരമല്ലാത്ത തവാഫ് കഴിയുന്നത് വരെയും പിന്നെ സയ്യിൽ പൂർണ്ണമായും അത് സുന്നത്ത് തന്നെയാണ്. അതേ രീതിയിൽ തന്നെയാണ് പുരുഷന്മാർ. അങ്ങനെ ഈ പച്ച അടയാളപ്പെടുത്തിയ സ്ഥലത്ത് എത്തുമ്പോൾ അല്പം ധൃതിയിൽ, നേരത്തെ പറഞ്ഞതുപോലെ ശരിക്കുള്ള ഓട്ടമല്ല എന്നാൽ നടത്തവുമല്ല, അല്പം ധൃതിയായി ഒരു സൈ എന്ന പേരിലുള്ള നടത്തം പുരുഷന്മാർക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. അടുത്ത പച്ച അടയാളപ്പെടുത്തുമ്പോൾ സാധാരണ നടത്തവും. സ്ത്രീകൾ ഇവിടെ സാധാരണ പോലെ നടന്നാൽ മതി. നേരത്തെ തവാഫിൽ റമല് നടത്തം സ്ത്രീകൾക്ക് പ്രത്യേകം സുന്നത്തില്ലാത്തതുപോലെ സയ്യിലും തന്നെ ഈ പ്രത്യേക സ്ഥലത്തുള്ള ഓട്ടം സ്ത്രീകൾക്ക് സുന്നത്തില്ല. അങ്ങനെ മർവ എന്ന കുന്നിലെത്തുമ്പോൾ ഒരു സയ്യ് പൂർത്തിയായി. അനന്തരം അവിടെ നിന്നും കഅബ ശരീഫിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥന നടത്തൽ സുന്നത്തുണ്ട്. അത് കഴിഞ്ഞ് മർവയിൽ നിന്ന് സഫയിലേക്ക് തിരിച്ചു വരിക. നേരത്തെ പറഞ്ഞ പച്ച അടയാളപ്പെടുത്തിയ സ്ഥലത്ത് പുരുഷന്മാർ വീണ്ടും ഓടുക. മർവയിൽ സഫയിലെത്തി കഴിയുമ്പോൾ 2 ചുറ്റായി. അനന്തരം ഇവിടെ നിന്ന് മർവയിലേക്കും അവസാനം 7ാമത്തെ പ്രാവശ്യം മർവയിൽ വെച്ച് ഇത് അവസാനിക്കുന്നു. ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു വന്നവരാണെങ്കിൽ ഇനി അവർക്ക് ചെയ്യാനുള്ളത് മുടി മുറിക്കുക എന്ന ഒറ്റ കർമ്മം മാത്രമാണ്. അങ്ങനെ 7 ചുറ്റ് സൈ കഴിഞ്ഞാൽ മുടി മുറിച്ച് തഹല്ലുലായി, ഉംറ പൂർണ്ണമായി. ഇനി സാധാരണ അവസ്ഥയിൽ ഹജ്ജിന്റെ തൊട്ടടുത്ത ദുൽഹജ്ജ് 8 വരെയുള്ള ദിവസം സ്വതന്ത്രമായി അവന് നിലകൊള്ളാം.
ഈ കുട്ടികൾക്കും ഈ തവാഫും സയ്യൊക്കെ ഈ ക്രമത്തിൽ തന്നെയാണോ?
അത് പ്രത്യേകം ഉണർത്തേണ്ട ഒരു വിഷയം തന്നെയാണ്. രക്ഷിതാക്കളോടൊന്നിച്ച് നടക്കാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ അവർക്കും തന്നെ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, നജസിൽ നിന്ന് ശുദ്ധിയാവുക, ഔറത്ത് മറക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർക്കും തന്നെ പാലിക്കേണ്ടതാണ്. എന്നിട്ട് കൂടെ നടക്കുന്നെങ്കിൽ അവർക്കും രക്ഷിതാവിനും ഒന്നിച്ച് ചെയ്യാവുന്നതാണ്. നടക്കാനുള്ള പരുവത്തിലുള്ളതല്ല, ചെറിയ കുട്ടികളാണ്, കുട്ടികളെ എടുത്തുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ രക്ഷിതാവിന്റെ തവാഫ് വേറെയും കുട്ടിയുടെ തവാഫ് വേറെയും തന്നെ നിർവഹിക്കേണ്ടതാണ്. സയ്യും ഇപ്രകാരം തന്നെ രക്ഷിതാവിൻ്റെത് വേറെയും കുട്ടിയുടേത് വേറെയും തന്നെ നിർവഹിക്കണം. കുട്ടിയെ എടുത്തുകൊണ്ട് രക്ഷിതാവിനും കുട്ടിക്കും കൂടി ഒറ്റ തവാഫ് നിർവഹിച്ചാൽ അതുകൊണ്ട് കുട്ടിയുടെ തവാഫ് പൂർത്തിയാകുന്നതല്ല. അതുപോലെ തന്നെ കുട്ടിയെ എടുത്തുകൊണ്ട് സൈ ചെയ്താൽ കുട്ടിയുടേതും രക്ഷിതാവിൻ്റെതും കൂടി ഉണ്ട്. രണ്ടോ പേരും എഹ്റാമിലാണെങ്കിൽ പ്രത്യേകം പ്രത്യേകം തന്നെ വണ്ടിയിലിരുത്തി തവാഫും സയ്യും ചെയ്യിക്കാൻ പറ്റുകയാണെങ്കിൽ രക്ഷിതാവും കുട്ടിയും ഒരു തവാഫ് കൊണ്ട് തന്നെ രക്ഷിതാവിൻ്റെതും കുട്ടിയുടേതും നിറവേറും. അത് സയ്യും തന്നെ വണ്ടിയിലിരുത്തിക്കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ കുട്ടിയുടേതും രക്ഷിതാവിൻ്റെതും ഒന്ന്, എടുത്തുകൊണ്ടാണെങ്കിൽ രണ്ടുപേർക്കും വേറെ വേറെ തന്നെ ചെയ്യേണ്ടതാണ്.
ഹജ്ജിനായി നിയത്ത് ചെയ്ത് വന്ന ഒരാൾ ഈ ഖുദൂമിന്റെ തവാഫും സയ്യുമെല്ലാം കഴിഞ്ഞ് മുടിമുറിച്ച് തഹല്ലിലാകാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിന് അയാൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു വിശദീകരണം.
അത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഹജ്ജിനാണ് ഇഹ്റാം ചെയ്ത് വന്നിരിക്കുന്നത് എങ്കിൽ അയാൾ ചെയ്ത തവാഫ് സുന്നത്തായ തവാഫാണല്ലോ, ഖുദൂമിന്റെ തവാഫ്. ഈ തവാഫിന് ശേഷം ഹജ്ജിന്റെ ഫർളായ സയ്യും കഴിഞ്ഞു. തവാഫും സയ്യും കഴിഞ്ഞാൽ ഇയാൾ ഇപ്പോൾ ഇഹ്റാമിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് മുടി മുറിച്ച് തഹല്ലുലാൻ പോകാൻ പാടില്ല. ഇഹ്റാമിൽ പാലിക്കേണ്ട നേരത്തെ പറഞ്ഞ നിഷിദ്ധമായ കാര്യങ്ങളൊന്നും വരാതെ ഹജ്ജ് ദിവസം വരെ ഇഹ്റാമിൽ തന്നെ നിലകൊള്ളുകയാണ് അദ്ദേഹം വേണ്ടത്. മറിച്ച് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു വന്നവരാണെങ്കിൽ സയ്യി കഴിഞ്ഞാൽ മുടി മുറിച്ച് തഹല്ലുലായി, അദ്ദേഹത്തിന്റെ കർമ്മങ്ങളൊക്കെ ഇപ്പോൾ പൂർത്തിയായി. ഇനി ദുൽഹജ്ജ് 8 വരെ മക്കയിൽ താമസിക്കുന്നതിനിടയിൽ ലോകത്തെ ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു പുണ്യകർമ്മത്തിന് ലോകത്ത് മറ്റെവിടെ വെച്ച് ചെയ്യുന്നതിനും 1,00,000 മടങ്ങ് പ്രതിഫലം ലഭിക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച ഹറമിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് കഴിയുന്നത്ര ഹറമിൽ ഇഅ്തികാഫ് നിർവഹിക്കാനും ഖുർആൻ ഖത്തം തീർക്കാനും കഴിയുന്നത്ര തവാഫ്, സുന്നത്തായ തവാഫ് വർദ്ധിപ്പിക്കാനും. സുന്നത്തായ തവാഫ് മറ്റ് നേരത്തെ പറഞ്ഞ തവാഫ് പോലെ തന്നെയാണ്. പക്ഷേ തവാഫിന് പ്രവേശിക്കുമ്പോൾ അല്ലാഹു തആലാക്ക് വേണ്ടി സുന്നത്തായ തവാഫ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണെന്ന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ പരമാവധി തവാഫ് വർദ്ധിപ്പിക്കുക, സൗകര്യപ്പെടുന്ന അത്ര ഉംറ വർദ്ധിപ്പിക്കുക. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, താബിഉ ബൈനൽ ഉംറ, പരമാവധി നിങ്ങൾ ഉംറ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം, അത് ദാരിദ്ര്യം അകറ്റാൻ ദോഷങ്ങൾ പൊറുക്കാനും കാരണമാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നത്ര ഉംറ മസ്ജിദ് ആയിഷ ഉൾക്കൊള്ളുന്ന തന്നീമിൽ പോയോ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഇഹ്റാം ചെയ്തു വന്ന ജേറാനിയിൽ പോയോ ഒക്കെ കഴിയുന്നത്ര ഉംറകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ദുൽഹജ്ജ് 8 വരെ ജമാഅത്തായി പുരുഷന്മാർ കണിശമായും ഹറമിൽ തന്നെ പോയി ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രമിക്കുക. സ്ത്രീകൾ ഇഅ്തികാഫിനോ അതിൽ തവാഫിനോ പോകുന്ന സമയത്ത് നിസ്കാരത്തിന്റെ സമയമായല്ല അവിടെ നിന്ന് നിസ്കരിക്കുക എന്നല്ലാതെ സ്ത്രീകൾക്ക് പ്രത്യേകമായി പള്ളിയിൽ പോയി നിസ്കരിക്കൽ സുന്നത്തായി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചു എല്ലാ പള്ളിയിലും. കാരണം മദീന പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കാൻ അനുവാദം ചോദിച്ച സ്ത്രീയോടാണ് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, വീടാണ് ഉത്തമം എന്ന് പറയുമ്പോൾ അവർക്കൊരു ലക്ഷം പുണ്യം ലഭിക്കണ്ടേ എന്ന് സ്വാഭാവികമായും സംശയിക്കും. തീർച്ചയായും ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ വലിയൊരു ആനുകൂല്യമാണ് ഈ 1 ലക്ഷം പുണ്യം എന്ന് പറയുന്നത്. മസ്ജിദുൽ ഹറാം പള്ളിക്ക് മാത്രം ബാധകമല്ല. മഹാനായ ഇമാം നവവി റഹ്മഹുല്ല തന്റെ ഇലാഹിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, വിശാലമായ ഹറമിന്റെ പരിധിയിൽ മുഴുക്കിയും ഈ പുണ്യകർമ്മങ്ങൾക്ക് ഒന്നിനൊരു ലക്ഷം എന്ന പുണ്യം ലഭ്യമാണ്. ആ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ അവരിയ്ക്കുന്ന റൂമിൽ സൗകര്യമായി നിസ്കരിച്ചാൽ അവർക്ക് ഈ ലക്ഷം ലഭിക്കും. പള്ളിയിൽ പോവാതെ തന്നെ പള്ളിയിൽ നിന്ന് ലഭിക്കുന്ന ലക്ഷം സ്ത്രീകൾക്ക് ലഭിക്കുമെന്നത് അള്ളാഹു അവർക്ക് നൽകിയ പ്രത്യേകം ഒരു ആനുകൂല്യമാണ്. എന്നാൽ തവാഫിനോ മറ്റോ പോയ സമയത്ത് നിസ്കാരത്തിന്റെ സമയമായാൽ സ്ത്രീകളും പുരുഷന്മാരുമായി ഇടകലരാതെ സൗകര്യപ്പെടുന്ന ഒഴിഞ്ഞ ഒരു ഭാഗത്തിന് നിസ്കരിക്കാൻ സൗകര്യപ്പെടുകയാണെങ്കിൽ അവിടെ വെച്ച് നിസ്കരിക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷേ അതുകൊണ്ടായി പ്രത്യേക പുണ്യം സ്ത്രീകൾക്ക് ലഭിക്കില്ല എന്ന് സഹിയായ ധാരാളം ഹദീസിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു വന്നവർ ഇഹ്റാമിലല്ലോ. അതേ സമയത്ത് ഹജ്ജിന് ഇഹ്റാമിൽ വന്നവർ തവാഫും സയ്യും കഴിഞ്ഞ് ഇഹ്റാമിന്റെ അതേ അവസ്ഥയിൽ നിലനിൽക്കൊള്ളണമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത ആളുകൾ ഇനി പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ദുൽഹജ്ജ് 8 വരെ നിലകൊള്ളുകയും 8-ന്റെ അന്ന് കാലത്തെ കുളിച്ച് അവരവർ താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ കുളിച്ച് വസ്ത്രം മാറ്റി നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ ശുദ്ധീകരണങ്ങളൊക്കെ വരുത്തി സുഗന്ധം പൂശി ഹജ്ജിന്റെ ഇഹ്റാമിൽ പ്രവേശിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി ഹജ്ജിന് പ്രവേശിക്കേണ്ടത് ദുൽഹജ്ജ് 8-നെന്നാണ് സുന്നത്ത്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാ കിറാമുകളും ഹജ്ജത്തുൽ വദാഇന് വന്നപ്പോൾ ദുൽഹജ്ജ് 4-നാണ് അവർ മക്കയിലെത്തിയതെങ്കിലും അവർക്ക് ഉംറ ചെയ്ത് മുടിമുറിച്ച് തഹല്ലുലായതിനു ശേഷം 8-ന്റെ അന്ന് കാലത്ത് കുളിച്ച് ഇഹ്റാം ചെയ്ത് ഹജ്ജിൽ പ്രവേശിക്കാൻ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 8-ന്റെ അന്ന് ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കഴിയുന്നത്ര നേരത്തെ രാവിലെ തന്നെ പുറപ്പെട്ട് ളുഹുറിന്റെ മുമ്പായി മിനായിലെത്തൽ സുന്നത്താണ്. അങ്ങനെ അന്ന് 8-ന്റെ അന്ന് പൂർണ്ണമായും മിനയിൽ താമസിക്കുകയും അന്നത്തെ ളുഹുർ, അസർ, മഗ്രിബ്, ഇശാ, 9-ന്റെ കാലത്തെ സുബഹി എന്നീ 5 വഖത്ത് മിനായിൽ നിസ്കരിക്കലും ആ 8-ന്റെ ദിവസം 9-ന്റെ രാവും മിനായിൽ താമസിക്കലും സുന്നത്തുണ്ട്. ഇതൊഴിഞ്ഞു പോയാൽ ഹജ്ജിന് വീഴ്ചയൊന്നും വരില്ലെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. സൗകര്യപ്പെടുന്നവർ അത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നാളെ ഇതേ സമയം വീണ്ടും കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.